നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിച്ച പഞ്ചലോക radhakrishna വിഗ്രഹം മോഷണം നടന്ന് എട്ട് ദിവസത്തിന് ശേഷം മോഷ്ടാവിന്റെ സമാപന കത്തിന്റെ അകമ്പടിയോടെ പ്രയാഗ്രാജിലെ ശൃംഗ്വേർപൂരിലുള്ള ഗൗഘട്ട് ആശ്രമ ക്ഷേത്രത്തിലേക്ക് തിരികെ നൽകി. വിഗ്രഹം എടുത്തതു മുതൽ തനിക്ക് ദുരനുഭവം ഉണ്ടായി എന്ന് പറയുന്ന ഒരു ക്ഷമാപണ കത്തും കൂടെ ഉണ്ടായിരുന്നു. ദുസ്വപ്നങ്ങളും മകന്റെ അസുഖവും വിഗ്രഹം തിരികെ നൽകാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടി മോഷ്ടാവ് കത്തിൽ അഗാധമായ പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ക്ഷേത്ര അധികാരികളോട് ക്ഷമയും ചോദിച്ചിട്ടുണ്ട്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ആത്മീയ പ്രാധാന്യമുള്ള വിഗ്രഹം ഒരാഴ്ച മുമ്പ് ഗൗഘട്ട് ആശ്രമത്തിലെ ശ്രീറാം ജാങ്കി ക്ഷേത്രത്തിൽ നിന്ന് മോഷണം പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ക്ഷേത്രത്തിന്റെ പൂട്ട് തകർത്താണ് വിഗ്രഹം കവർന്നത്. തുടർന്ന് ക്ഷേത്രത്തിലെ മഹന്ത് ജയറാം ദാസ് അധികാരികളോട് പരാതിപ്പെട്ടു. അവർ കേസെടുത്ത് കള്ളനെ തിരയാൻ തുടങ്ങി. ആശ്രമത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപം ചണച്ചാക്കിൽ കെട്ടിയാണ് കൊള്ളയടിച്ചയാൾ വിഗ്രഹം ഉപേക്ഷിച്ചതെന്ന് പുരോഹിതൻ മഹന്ത് ജയറാം ദാസ് പറഞ്ഞു. രാവിലെ പതിനൊന്നരയോടെയാണ് ഹാൻഡിയ ഖോഗ്രാജ് സർവീസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ആശ്രമത്തിനു മുന്നിൽ ആളുകൾ വിഗ്രഹം കണ്ടത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം പ്രയാഗ്രാജ് ജില്ലയിലെ നവാബ്ഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഖസ്ല ആശ്രമം ഗൗക്കത്ത് ഏരിയയിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരം റോഡിന് പുറത്ത് ഒരാൾ ചാക്കുപേക്ഷിച്ച് ഓടുന്നത് നാട്ടുകാർ കണ്ടത്. ചാക്കിൽ സംശയവും ഭയവും തോന്നിയിരുന്നു. ധൈര്യം സംഭരിച്ച് നാട്ടുകാർ അത് തുറന്നപ്പോൾ radhakrishna ന്റെ വിഗ്രഹം കണ്ടെത്തി. ക്ഷേത്രത്തിലെ പൂജാരിയെയും പോലീസിനെയും വിവരമറിയിച്ചു. നവാബ്ഗഞ്ച് ഇൻസ്പെക്ടർ അനിൽകുമാർ മിശ്ര പറഞ്ഞു. തുടർന്ന് പൂജാരി യഥാവിധി ആചാരങ്ങളോടെ ദേവനെ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠിച്ചു. അഷ്ടധാതു സ്വർണം, വെള്ളി, ചെമ്പ്, ഈയം, സിങ്ക്, ടിൻ, ഇരുമ്പ്, മെർക്കുറി എന്നിവയടങ്ങിയ ഒക്ടോ അലായ് കൊണ്ട് നിർമ്മിച്ച നൂറ് വർഷം പഴക്കമുള്ള radhakrishna വിഗ്രഹം ആശ്രമത്തിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പുനഃസ്ഥാപിച്ചു. ഒരാഴ്ചയിലേറെ മോഷ്ടാവ് ഒളിവിലായിരുന്നു. സംഭവത്തിൽ തകർന്ന പുരോഹിതൻ മഹന്ത് ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ആശ്രമത്തിലെ മറ്റു ശിഷ്യന്മാരും വിഷാദത്തിലായി. അതിനിടെ മോഷ്ടാവ് മഹന്തിനെ അഭിസംബോധന ചെയ്ത ഒരു ക്ഷമാപണ കത്ത് സഹിതം വിഗ്രഹം ക്ഷേത്രത്തിന് സമീപം വെച്ചിട്ട് പോയത്. തന്റെ പ്രവൃത്തി അജ്ഞത മൂലമാണെന്ന് എഴുതി. ഞാനൊരു വലിയ തെറ്റ് ചെയ്തു. ഞാൻ മോശം സ്വപ്നങ്ങൾ കാണുന്നു. വിഗ്രഹം മോഷ്ടിച്ചതു മുതൽ എനിക്ക് ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും സമാധാനമായി ജീവിക്കാനും കഴിഞ്ഞിട്ടില്ല. എന്റെ മകനും ഭാര്യയും ഗുരുതരമായ രോഗബാധിതരായി. ചെറിയ പണത്തിന് വേണ്ടി ഞാൻ വളരെ മോശമായ ഒരു കാര്യം ചെയ്തു. വിഗ്രഹം വിറ്റഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അതിൽ കൃത്രിമം കാണിച്ചത്. മാത്രമല്ല, ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ ഞാൻ മടുത്തു. നിങ്ങളുടെ വിഗ്രഹം തിരികെ നൽകുന്നു. എന്റെ തെറ്റിന് മാപ്പ് പറയുന്നു. എന്റെ തെറ്റ് എന്നോട് ക്ഷമിച്ച് വിഗ്രഹം യഥാസ്ഥാനത്ത് പുനഃസ്ഥാപിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ വിഗ്രഹം സ്വീകരിച്ച് എന്റെ കുട്ടികളോട് ക്ഷമിക്കൂ. കുറ്റവാളിയുടെ ഐഡന്റിറ്റി അജ്ഞാതമായി തുടരുകയാണ്. വിഗ്രഹം വിൽക്കാനായി മിനുക്കുപണികൾ പോലും ചെയ്തിരുന്നു. വിഗ്രഹം തിരിച്ചു കിട്ടിയതോടെ ആശ്രമത്തിൽ സന്തോഷവും തിരിച്ചെത്തിയിട്ടുണ്ട്. ജലാഭിഷേകവും മറ്റ് പവിത്രമായ മതപരമായ ചടങ്ങുകളും നടത്തിയ ശേഷമാണ് വിഗ്രഹം അതിന്റെ യഥാസ്ഥാനത്ത് പുനഃപ്രതിഷ്ഠിക്കപ്പെട്ടത്. News desk Janmabhumi.